അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഞാൻ ഇന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിൽ തുല്യതയില്ലാത്ത ഒരു മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിച്ച ഒരു സംഗതിയായിരുന്നു യഥാർത്ഥത്തിൽ ജാസിയ മോൾ എന്നു പേരായ ഒരു പെൺകുട്ടിയെ ആഷിഖ് എന്ന ചെറുപ്പക്കാരൻ്റെ വിവാഹം. തികച്ചും തുല്യതയില്ലാത്ത ത്യാഗത്തിൻ്റെ ഏറ്റവും വലിയ മാതൃകയായിരുന്നു യഥാർത്ഥത്തിൽ ആ ജാസിയ മോളെ വിവാഹം ചെയ്ത ആഷിഖിൻ്റെ ഓരോ ചുവടുവെപ്പുകളും. അതുകൊണ്ടാണ് ഞാൻ അക്കാലത്ത് തന്നെ ഈ ആഷിഖിനെ കുറിച്ച് വളരെ നല്ല നിലയിൽ തന്നെ വീഡിയോ ചെയ്തിരുന്നു. നോക്കണം, ജാസിയ മോളുടെ വീഡിയോക്ക് താഴെയും ഞാൻ ലൈക്കുകളും കമൻറ്റുകളും ചെയ്തിരുന്നു. മാത്രമല്ല, എന്തു തന്നെ മനുഷ്യൻ്റെ സാഹചര്യം അനുസരിച്ച് എന്ത് പിഴവുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെയും അത് മുഴുവനും പുറത്തു കൊടുക്കത്തക്ക രീതിയിലാണ് യഥാർത്ഥത്തിൽ ആ ഭർത്താവിൻ്റെ സർവ്വതൃപ്തിയും ഏറ്റുകൊണ്ടാണ് ആ ജാസിയ മോൾ പരലോകം പൂകിയത്. ആലോചിച്ച് നോക്കണം, ഇത്തരത്തിൽ ഒരു ഭർത്താവിൻ്റെ തൃപ്തി കിട്ടി മരിക്കുന്ന വ്യക്തികൾ തീർച്ചയായിട്ടും സ്വർഗത്തിലാണ് എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ പഠിപ്പിച്ചിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ചെറിയ ചെറിയ അപരാധങ്ങളും തെറ്റുകളുമൊക്കെ അവരുടെ ജീവിതത്തിൽ വന്നു ഭവിച്ചിട്ടുണ്ടെങ്കിൽ പോലും ആ ഭർത്താവായ ആശിക്കിൻ്റെ തൃപ്തിയോടുകൂടെയുള്ള മരണം, അതോടൊപ്പം ഉമ്മയുടെ തൃപ്തിയോടെയുള്ള മരണം, എല്ലാവരുടെയും തൃപ്തിയോടെയുള്ള ഒരു മരണമായിരുന്നു യഥാർത്ഥത്തിൽ ജാസിയ മോൾ ഭർത്താവിന് ജാസിയ മോളെന്ന ആ പെൺകുട്ടിക്ക് ലഭിച്ചത്. എല്ലാവരുടെയും പ്രാർത്ഥന ലഭിച്ചു. ആലോചിച്ച് നോക്കൂ, ഞാൻ സ്വാഭാവികമായിട്ടും അങ്ങേയറ്റം എൻ്റെ ഒരു സ ഒരു ഒരു എന്താ പറയുക ഒരു കുടുംബാംഗം എന്ന പോലെയാണ് ഞാൻ ആ ജാസിയ മോളുടെ രോഗശമനത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. കേവലം ഒരു കൊല്ലത്തിലേറെയായി ആ പെൺകുട്ടി മരണപ്പെട്ട്. ആലോചിച്ച് നോക്കൂ, അള്ളാഹു സ്വർഗം കൊടുക്കട്ടെ, നമ്മെ എല്ലാവരെയും അള്ളാഹു സ്വർഗത്തിൽ പ്രവേശിപ്പിക്കട്ടെ. ആ ആശിക്കിന് അള്ളാഹു കരുത്തും നന്മയും പ്രദാനം ചെയ്യട്ടെ. ഇപ്പോൾ അറിയാൻ കഴിഞ്ഞു, കഴിഞ്ഞ ദിവസമാണ് ഈ ആശിക്കിൻ്റെ വിവാഹം അഥവാ നിക്കാഹ് നടക്കുന്നത്. വളരെ മാതൃകാപരമായ ഒരു സദസ്സ്, വളരെ ചുരുങ്ങിയ ആളുകൾ മാത്രം, അന്തസാർന്ന നിലവാരം, അള്ളാഹുവും അവൻ്റെ ദൂതനും പറഞ്ഞിട്ടുള്ള രീതിയിലുള്ള വസ്ത്രധാരണം തൻ്റെ ഭാര്യയ്ക്ക് ഉടുപ്പിച്ചുകൊണ്ട്. ആലോചിച്ച് നോക്കൂ, അവിടെ എവിടെയും ഒരു പരിധി ലംഘിച്ചിട്ടില്ല. ഇടക്കാലത്ത് തൻ്റെ സഹോദരൻ്റേതാണോ ഇനി വേറെ ഏതോ ബന്ധുവിൻ്റേതാണോ എന്നറിഞ്ഞുകൂടാ, ആഷിക്ക് തന്നെ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നടന്നിരുന്ന ഒരു കല്യാണമുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. കേവലം ഒരു രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പായിരിക്കും അത്.
ആ ഒരു വീഡിയോയും ഞാൻ ഒരു റിയാക്ഷൻ വ്ളോഗായിട്ട് ചെയ്തിരുന്നു. അതിൽ ഞാനൊരു ഉപദേശം മാത്രമാണ് പറഞ്ഞത്, നന്മയിൽ അധിഷ്ഠിതമായി ഉള്ള ഒരു ഉപദേശം, അഥവാ പരലോകത്തെ സൂക്ഷിക്കാൻ വേണ്ടി, അള്ളാഹുവിനെ സൂക്ഷിക്കാൻ വേണ്ടി. ഈ നൈമിഷിക ജീവിതം മുഴുവനും ഇല്ലാതായിത്തീരുന്ന ഒരവസരം വരും. ഇവിടുത്തെ പ്രശസ്തിയും ഇവിടുത്തെ പ്രസിദ്ധിയും ഇവിടുത്തെ സന്നാഹവും സമ്പത്തും സൗകര്യവും എല്ലാം നഷ്ടപ്പെടും. ഒരൊറ്റ സെക്കൻഡ് മതി. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. അപ്പോൾ അതിൻ്റെ പേരിൽ ഞാനൊരു ഗുണദോഷിച്ച് ഒരു വ്ളോഗ് ചെയ്തു എന്ന് മാത്രമാണ്. ഞാനത് ഡിലീറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ആഷിഖിൻ്റെ ഈ വിവാഹം, തസ്നിയ മോൾ എന്ന് പേരായ പെൺകുട്ടിയെ വിവാഹം ചെയ്തത് ഞാൻ അങ്ങേയറ്റം സന്തോഷിക്കുന്നു. അള്ളാഹു അവർക്ക് സാ എന്താ പറയുക ഏറ്റവും അനുഗ്രഹങ്ങൾ, വബാറക്കല്ലാഹു ലക്കുമ വ ബാരിക് അലൈക്കുമ വ ജമ്മ ബൈനകുമ ഫി ഖൈരിൻ വലുതുഫിൻ വഹാഫിയ. അത് ആ നിക്കാഹിൻ്റെ സദസ്സിൽ പറയേണ്ടതാണ്. പക്ഷേ എന്നിരുന്നാലും ഇപ്പോൾ അവരുടെ അഭാവത്തിൽ ഞാൻ പറയുന്നു, അത് തെറ്റൊന്നുമല്ല. അള്ളാഹു അവർക്ക് ജീവിതത്തിൽ ബർക്കത്ത് ചെയ്യട്ടെ. അപ്പോൾ എന്തുകൊണ്ടെന്നാൽ അവർ ആ പെൺകുട്ടിക്ക് ദീർഘായുസ് നൽകട്ടെ, ആശിഖിന് ദീർഘായുസ് നൽകട്ടെ. അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് ഓരോ നിശ്വാസവും ഓരോ ചുവടുവെപ്പും അവർക്കും നമുക്കും അള്ളാഹു സൗകര്യപ്പെടുത്തി തരുമാറാവട്ടെ. അപ്പോൾ ഞാൻ എടുത്തു പറയുന്നത്, ഈ കാലഘട്ടം നമ്മൾ ധാരാളം വായിച്ചിട്ടുണ്ട് പത്രങ്ങളിൽ, സ്വന്തം ഭാര്യ കുന്നോളം കൊടുത്തിട്ട് കല്യാണം കഴിച്ചിട്ടുള്ള പെൺകുട്ടികൾക്ക്, ഇപ്പം ആതിര എന്നു പേരായ പെൺകുട്ടിക്ക് നൂറിലേറെ പവൻ കൊടുത്താണ് ആ പെൺകുട്ടിയെ ഏതോ ഒരു ചെറുക്കൻ്റെ തലയിലേക്ക് കൊടുത്തത്. നോക്കണം. എന്നിട്ടാണ് ആ ചെറുക്കനെ ആതിരയെ പാമ്പ് കടിപ്പിച്ച് കൊലപ്പെടുത്തിയത്. നമ്മൾ കണ്ടിട്ടുണ്ട് ഈ ലോകത്ത്. വിസ്മയ എന്നു പേരായ ഒരു ഡോക്ടർ, അവസാന വർഷം പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥി, കാണാൻ നല്ല സൗന്ദര്യവതി, സുമുഖി, സമ്പത്തിൻ്റെ ഉടമ, ധാരാളം സമ്പത്തും കാറും എല്ലാം കൊടുത്തിട്ടാണ് ആ വിസ്മയയെ കല്യാണം ചെയ്ത് അയച്ചത്. അതും ഒരു സർക്കാർ ജീവനക്കാരന്, ഉയർന്ന തരത്തിലുള്ള സർക്കാർ ജീവനക്കാരനും. പക്ഷേ ആ പെൺകുട്ടിക്ക് തൻ്റെ ജീവൻ തന്നെ കളയേണ്ടി വന്ന സങ്കടകരമായ അവസ്ഥ. അതോടൊപ്പം തന്നെ നമ്മൾ അടുത്ത ദിവസം വായിച്ചു അബ്ദുൽ വാഹിദ്. ആ അബ്ദുൽ വാഹിദ് ഒരു പെൺകുട്ടിയെ, ഷഹാന എന്നു പേരായ പെൺകുട്ടിയെ കണ്ട് ഇഷ്ടപ്പെട്ട് അവൻ്റെ കുടുംബങ്ങൾ അന്വേഷിച്ചു, മനസ്സിലാക്കി തൃപ്തിപ്പെട്ടു. നിക്കാഹിൻ്റെ വേളയിലും അത് പറഞ്ഞിട്ടാണ്, റളിയത്തു, ഞാൻ തൃപ്തിപ്പെട്ടു, അങ്കഹത്തു, ഇങ്ങനൊക്കെ പറഞ്ഞ് തൃപ്തിപ്പെട്ടു, ഞാൻ നിക്കാഹ് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുപോയി. സ്വന്തം മകളായും മരുമകളായും നോക്കണം, ഒരു ഭാര്യയെ നോക്കണം കൊണ്ടുപോയിട്ട് ആ പെൺകുട്ടിയെ ഇനിയൊരു സിദ്ധത്തും ഇനിയൊരു ബുദ്ധിമുട്ടും എടുക്കാൻ ബാക്കിയില്ലാത്തവണ്ണം ആ പെൺകുട്ടിയെ കൊലപ്പെടുത്തിയതാണോ ആത്മഹത്യ ചെയ്തതാണോ എന്നൊന്നും ഇപ്പോഴും വ്യക്തമായിട്ട് പറയാനാവാത്ത വിധം, അഥവാ സന്തോഷം ലഭിക്കുന്നതിന് വേണ്ടി കല്യാണം ചെയ്തയച്ച് അഥവാ പത്തിരുപത് ദിവസത്തിനുള്ളിൽ ഖബറിലേക്ക് യാത്ര പോകേണ്ടി വന്ന ആ പെൺകുട്ടിയെ യാത്ര ഖബറിലേക്ക് ആക്കിയത് ഈ കുടു ഈ ഭർത്താവും കുടുംബങ്ങളുമാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് ഒരു അന്യനായിട്ടുള്ള ആശിക്കിൻ്റെ കയ്യിലേൽപ്പിച്ച ജാസിയ മോളെ പൊന്നുപോലെ വളർത്തിക്കൊണ്ടു സൂക്ഷിച്ചു വളർത്തിയെന്ന് മാത്രമല്ല, തൻ്റേതായ സർവസ്വവും നഷ്ടപ്പെടുത്തിയ ആ ഭാര്യയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ആവതു ശ്രമിക്കുകയും പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തു. അള്ളാഹുവിൻ്റെ വിധിയുടെ അടിസ്ഥാനത്തിൽ ആ അലങ്കനീയ വിധി ആർക്കും മാറ്റിമറിക്കാൻ കഴിയില്ലല്ലോ. ആ ജാസിയ മോൾ ഈ ലോകത്ത് നിന്ന് വേർപെടുകയും ചെയ്തു. വീണ്ടും ഞാൻ പ്രാർത്ഥിക്കുന്നു, ആ പെൺകുട്ടിക്ക് അള്ളാഹു സ്വർഗം നൽകട്ടെ, നമ്മെ എല്ലാവരെയും അള്ളാഹു സ്വർഗത്തിൽ പ്രവേശിപ്പിക്കട്ടെ. അപ്പം ഞാൻ ഈ പറഞ്ഞു വന്നതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചപ്പോൾ, കഴിഞ്ഞ ദിവസം നടന്ന തസ്നിയ മോളെന്ന ആയ എന്ന പെൺകുട്ടിയെ നിക്കാഹ് കഴിച്ച് തൻ്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന ആ സന്തോഷവും അതോടൊപ്പം തന്നെ ആ ജാസിയ മോൾ വസിയത്ത് എന്ന നിലക്ക് ഉമ്മാക്കൊരു വീടുണ്ടാക്കി കൊടുക്കുക എന്ന വസിയത്തും അതോടൊപ്പം തന്നെ മറ്റെല്ലാ വസിയത്തും മാത്രമല്ല, ഈ ആശിക്കിന് ഖബർ സിയാറത്ത് നടത്തത്തക്ക രീതിയിൽ ജാസിയ മോളുടെ ഖബർ ആശിക്കിൻ്റെ സ്ഥലത്ത് തന്നെ അഥവാ ആശിക്കിൻ്റെ ഖബർസ്ഥാനിലായിരിക്കണമെന്ന് പോലും നിർദ്ദേശിച്ച ആ വസിയത്തുകളൊക്കെ ഈ ആശിക്ക് നിറവേറ്റി ആ ഉമ്മാക്ക് വീടുണ്ടാക്കി കൊടുത്തു. എല്ലാവിധ സന്തോഷങ്ങളും വാഗ്ദാനങ്ങളും നിറവേറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിത് പറയുന്നു, സ്വർഗലോകത്തിരുന്ന് ആ ജാസിയ മോൾ ഈ സംഭവങ്ങളൊക്കെ കണ്ട് ചിരിക്കുന്നുണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.